Hi hello friends, Archana chechi സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ തന്നെ ചന്ദ്ര പറയുന്നുണ്ട്, അമ്പാട്ടെ അടുക്കളയിലേക്ക് വന്നതല്ല ഞാൻ, ഞാൻ രുക്കുവിനെ കാണാനായിട്ട് വന്നതാണ്. അവളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അവളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനായിട്ട് തന്നെയാണ് വന്നതെന്ന് പറയുന്നു. അതിന് ഞങ്ങളുടെ ചേച്ചിയുണ്ട്, ചേച്ചിയാണ് അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞത്. നിങ്ങളെന്തിനാ അതിൽ ഇടപെട്ട് വരുന്നത്? അച്ചു, നിനക്ക് അഭിപ്രായമൊന്നുമില്ലേ? ഞാനെന്ത് പറയാനാണ് ഏട്ടാന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും രുക്കുവിനെ ഞാൻ കൊണ്ടുപോയിക്കോളാം, ഇവളെൻ്റെ അനിയത്തിയല്ലേ, എനിക്കിവളെ നോക്കണ്ടേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ രുക്കു വാടാ അച്ചു പോര്, നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് കൂട്ടിയിട്ട് പോകുമ്പോഴത്തേനും അർച്ചന പറയുന്നുണ്ട്, അവിടെ നിൽക്ക്, എങ്ങോട്ടാണ് പോകുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. ഹോസ്പിറ്റലിലേക്ക്. അർച്ചന, നിനക്കിതൊന്നും അറിയില്ലേ? ഗർഭിണിയായ പെൺകുട്ടിയെ ഗൈനക്കോളജിസ്റ്റിനെ കാണിക്കല്ലാതെ പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കുന്നു. അങ്ങനെ ഇവളെ ഗൈനക്കോളജിസ്റ്റിനെ അല്ല കാണിക്കുന്നത്, ഇവളൊരു സൈക്കാട്രിസ്റ്റിനെയാണ് കാണിക്കേണ്ടതെന്ന് പറയുന്നു. നീ എന്തൊക്കെയാണ് വിളിച്ച് പറയുന്നത്? പിന്നല്ലാതെ ഇവൾ നമ്മളെ പറ്റിക്കുകയായിരുന്നല്ലോ, അതിന് നിങ്ങൾ കൂട്ടുനിന്നിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ ഇവൾ പച്ച കള്ളാണ് ഇത്രയും ദിവസം ഞങ്ങളടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്ത് ചേച്ചി, എന്തൊക്കെയാണ് നിങ്ങൾ ഈ പറയുന്നത് ചോദിക്കുമ്പോഴത്തേനും ഇവൾ പ്രഗ്നൻ്റ് അല്ല, പ്രഗ്നൻ്റ് അല്ല എന്ന രീതിയിൽ തന്നെ തറപ്പിച്ച് പറയുന്നുണ്ട്. അയ്യേ, അങ്ങനെയൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. പിന്നെ ഇവളെ ഡോക്ടറെ കാണിക്കാറുണ്ടല്ലോ, അതെന്താ അർച്ചനയെ ചോദിക്കുമ്പോഴത്തേനും ഇവളെ ഡോക്ടറെ കാണിച്ചിട്ടുണ്ടായിരുന്നു, ആ ഡോക്ടറാണ് എന്നോട് നേരിട്ട് തന്നെ ഈ കാര്യം പറഞ്ഞത്. പിന്നെ അവരൊരിക്കലും ആ ഡോക്ടറെ കാണാനായിട്ട് പോകുന്നില്ല എന്ന് പറയുമ്പോഴത്തേനും അങ്ങനെ സച്ചിക്ക് ആകെ ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അച്ചുവിനെ തല്ലാനായിട്ടൊക്കെ പോകുന്നുണ്ട്. അങ്ങനെ അടിക്കില്ലെന്നൊക്കെ പറഞ്ഞിട്ട് ആകെ പ്രശ്നം ഉണ്ടാവുന്നു കേട്ടോ. അർച്ചനയോട് അച്ചു പറയുന്നുണ്ട്, ചേച്ചി തെറ്റ് പറ്റിപ്പോയി, ആ സമയത്ത് വേറെ നിവർത്തി ഉണ്ടായിരുന്നില്ല വിവാഹം നടക്കാൻ വേണ്ടിയിട്ട്, അതിന് വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞിട്ട് മാപ്പ് അപേക്ഷിക്കുന്നു. പക്ഷേ രുക്കു ഉണ്ടല്ലോ, ആ ഒരു പ്രശ്നം കാര്യമാക്കി എടുക്കുന്നില്ല. ഞങ്ങളുടെ വിവാഹം നടക്കാൻ വേണ്ടി ആ ഒരു കള്ളം പറയേണ്ടി വന്നു എന്ന് കരുതി അത് വലിയ തെറ്റായെന്നും ഞങ്ങൾ വിചാരിക്കുന്നില്ല എന്ന് പറയുന്നു കേട്ടോ. അപ്പോൾ രമ്യ പറയുന്നുണ്ട്, ഇത് വലിയ ചതിയായിപ്പോയല്ലോ അച്ചു, ഞങ്ങളോട് ഇത്രയും കാലം ഞങ്ങളെ പൊട്ടന്മാരാക്കുകയായിരുന്നോ നിങ്ങൾ ചെയ്തത് എന്ന് പറയുന്നത്. നിനക്ക് വലിയ ചതിയായിട്ട് തോന്നുന്നുണ്ടാവില്ല രുക്കു, കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചന്ദ്രകാന്തത്തിൽ എല്ലാവരും ചതിയന്മാരാണ്, പക്ഷേ അമ്പാട്ട് വീട്ടുകാർ അങ്ങനെയല്ല എന്നും പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേന് പറയുന്നുണ്ട്, നീ എന്താ ഞങ്ങളെല്ലാവരും കൂടി അടിച്ചാക്ഷേപിക്കുകയാണോ ഈ ഒരു ചെറിയൊരു തെറ്റിന് വേണ്ടിയിട്ട്? കുടുംബത്തെ മൊത്തം നീ പറയേണ്ട കാര്യമുണ്ടോ അർച്ചനയെന്ന് പറയുന്നുണ്ട്. നീ കുറച്ച് നിനക്ക് കുറച്ച് വെളിവുണ്ടാവുമെന്നാണ് ഞാൻ വിചാരിച്ചത്, നിനക്ക് നാണമില്ലേ ഇങ്ങനത്തെ കാര്യത്തിനൊക്കെ കൂട്ടു നിൽക്കാനെന്ന് പറയുന്നു. പെട്ടെന്ന് തന്നെ നീ കൂടുതൽ സംസാരിക്കാൻ നിൽക്കണ്ട, നീ സംസാരിക്കുന്നത് അമ്പാട്ട് വീട്ടിലാണ് എന്ന രീതിയിൽ പറയുമ്പോഴത്തേനും ചന്ദ്രയ്ക്ക് ആകെ അപമാനം കാരണം ഇറങ്ങിപ്പോകുന്നു കേട്ടോ. ഇറങ്ങിപ്പോകുന്ന സമയത്ത് തന്നെ കാറിൽ കയറുമ്പോൾ തന്നെ തലയൊന്ന് ഇടിക്കുന്നുണ്ട്. ഓ, എല്ലാം കൊണ്ടും നശിച്ചൊരു ദിവസം എന്ന് പറഞ്ഞ് കയറിപ്പോകുന്നു.
പിന്നീട് രമ്യയും അതുപോലെ തന്നെ എല്ലാവരും നിന്നിട്ട് അർച്ചനോട് സംസാരിക്കുന്നുണ്ട് കേട്ടോ. ചേച്ചി ഇതിങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, ഇവരെന്ത് പണിയാണ് കാണിച്ചത്, ഇനി ഇവരങ്ങോട്ട് പൊയ്ക്കോട്ടെ, ഇനി ആരും ഇവരോട് ആ കാര്യത്തെക്കുറിച്ചൊന്നും ചോദിക്കണ്ട, എല്ലാ സത്യാവസ്ഥയും ഒന്നുകൂടി അറിയാനുണ്ടെന്ന് പറയുന്നു. പിന്നീട് രുക്കു അവിടെ പോയിട്ട് ടെൻഷനൊന്നുമില്ല, കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രുക്കുനാണെങ്കിലോ ഒരു മനസ്സിലുള്ള ഒരു ഭാരം ഇറക്കി വെച്ചതിൻ്റെ ഒരു സുഖമാണ്. അച്ചുവിനാണ് ടെൻഷൻ, ഇത് വലിയ ബുദ്ധിമുട്ടായി, ചേച്ചിയോട് ഇന്നേ വരെ ഞാൻ കള്ളം പറഞ്ഞില്ല, ഇനി എല്ലാവരും എന്നെ അങ്ങനെയല്ലേ കാണുള്ളൂ, എല്ലാവരും എന്നെ വിഷമത്തോടു കൂടിയും ഞാൻ പറഞ്ഞതാരും വിശ്വസിക്കുകയില്ലല്ലോ രുക്കു എന്ന് പറയുമ്പോഴത്തേനും നിനക്കതിൻ്റെ ഒരു തിളപ്പാണോ അച്ചു, കാരണം എനിക്കിപ്പോൾ സമാധാനമാവുക ചെയ്തത്, ഇനി ആ ഛർദിലും പ്രഗ്നൻസി എന്ന് പറഞ്ഞ് നടക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇനി നല്ല രീതിക്ക് തന്നെ നടക്കാമല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. നിനക്കത് പറയാം, പക്ഷേ എൻ്റെ അവസ്ഥ എന്താ അച്ചു ഈ പറയുന്നത്, നമ്മുടെ വിവാഹം നടക്കാൻ വേണ്ടി ഒരു കള്ളം പറഞ്ഞു, അതിനിപ്പോൾ എന്താ തെറ്റ്? തെറ്റൊന്നുമില്ല, നമ്മുടെ വിവാഹം നടന്നു, ഇപ്പം അതെല്ലാവർക്കും മനസ്സിലായി, ഇനി അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കേണ്ട ആവശ്യമൊന്നുമില്ല പറഞ്ഞിട്ട് അച്ചുവിനെ അച്ചുവിനോട് പറയുന്നു കേട്ടോ. പിന്നെയും കാണിക്കുന്നത് നമ്മുടെ അപരിചിതനെ കേട്ടോ. ആ ഹോട്ടലിൽ വന്നിട്ട് റൂം എടുക്കുന്നുണ്ട്. റൂം എടുക്കുന്ന സമയത്ത് തന്നെ ഡീറ്റെയിൽസ് എഴുതുന്ന സമയത്താണ് അവിടുത്തെ റിസപ്ഷനിൽ നിൽക്കുന്ന അവിടുത്തെ മാനേജർ തന്നെ ആ കാര്യം തിരിച്ചറിയുന്നത്. അത് ജെ കെ സാറാണ്. താൻ ഒരുപാട് ആഗ്രഹിച്ചതും കാണാൻ ആഗ്രഹിച്ചതും അദ്ദേഹത്തിൻ്റെ നോവലുകൾ ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാട്ടോ അയാളും. അങ്ങനെ ജെ കെ സാറാണെന്ന് പറയുമ്പോൾ സാറിൻ്റെ കാലൊക്കെ തൊട്ട് തൊഴുന്നുണ്ട് കേട്ടോ. സാർ എന്താ ഇവിടെ എന്ന രീതിയിൽ പറയുന്നുണ്ട്. ഞാനിവിടെ വരുന്നത് തനിക്ക് എന്താണെന്നൊക്കെ ചോദിക്കുന്നു. അങ്ങനെ ജെ കെയുടെ മുന്നിൽ വെച്ചിട്ട് അയാൾ ഒരുപാട് നല്ല രീതിക്ക് തന്നെ സംസാരിക്കുന്നുണ്ട്. സാർ ഒരു സെൽഫി എടുക്കട്ടെ എന്ന് ചോദിക്കുമ്പോൾ എനിക്കതൊന്നും ഇഷ്ടമല്ല, എൻ്റെ മുഖം പബ്ലിക്കാക്കുന്നതൊന്നും താല്പര്യമില്ലെന്ന് പറയുന്നു. എന്നാലും താൻ എനിക്ക് റൂം തായോ എന്ന് പറയുന്നുണ്ട്. സാർ ഞാൻ ലഗേജ് എടുക്കാം. വേണ്ട വേണ്ട, എൻ്റെ ലഗേജ് എടുക്കാൻ എനിക്ക് തന്നെ അറിയാം, പിന്നെ കൂടുതൽ എന്നോട് ആരും ഞാൻ ആരാണെന്ന് പറഞ്ഞു കൊടുക്കരുതെന്ന് പറയുന്നു. സാർ ഇവിടെ വന്നിരിക്കുന്നത് എന്തിനാന്നുള്ള ഡീറ്റെയിൽസ് കൂടി എഴുതണം എന്ന് പറയുമ്പോഴത്തേനും അത് എഴുതണം നിർബന്ധമുണ്ടോ? തീർച്ചയായും സാർ എന്ന് പറയുന്നു. എഴുതിയിരിക്കുന്നത് മദ്യപാനം എന്ന രീതിയിലാണ്. സാർ മദ്യപാനോ? എന്താ ഞാൻ മദ്യപിക്കും, നോവൽ എഴുതും, തനിക്കിപ്പോൾ എന്താണെന്ന് ചോദിക്കുന്നു. അങ്ങനെ ഞാൻ കയറിപ്പോട്ടെ എന്ന് പറഞ്ഞ് പോകുന്നു. അപ്പോഴത്തേനും അവിടെ ഒരു ലേഡി വരുന്നുണ്ട്. അയാളോട് ചോദിക്കുന്നുണ്ട്, ആ പോയത് ജെ കെ സാറാണോ? അതേന്ന് പറയുന്നു. ആ ലേഡി വന്നിട്ടും തൻ്റെ നോവലോടുള്ള ഇഷ്ടങ്ങളൊക്കെ അവിടെ പ്രകടിപ്പിക്കുന്നു കേട്ടോ. അങ്ങനെ ഷെയ്ഖാൻ്റെയൊക്കെ പിടിച്ച് വാങ്ങുന്നുണ്ട്. എനിക്ക് സെൽഫി എടുക്കണമെന്ന് പറയുമ്പോൾ ഇതിനോടൊന്നും എനിക്ക് താല്പര്യമില്ല, താൻ പൊക്കോളൂ എന്ന് പറയുന്നു. അങ്ങനെ അയാളെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ഇങ്ങനത്തെ ഫോർമാലിറ്റീസ് ഒന്നും എനിക്ക് താല്പര്യമില്ല, എന്നെ എൻ്റെ വഴിക്ക് വിട്ടേക്ക്, അല്ലെങ്കിൽ തനിക്ക് നല്ല അടി കിട്ടുമെന്ന് പറയുന്നു കേട്ടോ. അതിനുശേഷം തന്നെ അർച്ചനയും ദീപ്തിയാണ് കാണിക്കുന്നത്. അന്ന് ആ കരുമനക്കുടിയിലെ ആ കേസ് അമ്മയും മോളും വന്നിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ വീടൊന്നും കിട്ടാത്ത കാരണം ഞാൻ ഇവിടുത്തെ അടുത്തുള്ള ഹോട്ടലിൽ അവർക്ക് റൂം കൊടുത്തിട്ടുണ്ട്. ആ ഒരു കാര്യം ചെയ്യ്, ഞാൻ അവിടെ പോയിട്ട് അവരെ കണ്ടോളാം, ആ റൂമിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ആ ഹോട്ടലിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും എനിക്ക് തന്നേക്കെന്ന് പറയുന്നു കേട്ടോ. അങ്ങനെ ഡീറ്റെയിൽസൊക്കെ കൊണ്ട് അർച്ചന ആ ഒരു ഹോട്ടലിലേക്ക് പോകുന്നു കേട്ടോ. ആ സമയത്ത് തന്നെ പെട്ടെന്ന് ലിഫ്റ്റിലേക്ക് കയറുന്ന സമയത്താണ് ആ അപരിചിതൻ തൻ്റെ മുന്നിൽ വീണ്ടും പ്രത്യക്ഷപ്പെടുന്നത്. നിങ്ങൾ അയാളല്ലേ എന്ന് പറയുന്നുണ്ട്. പക്ഷേ ജെ കെ ആണെങ്കിലോ തനിക്ക് ആ പെൺകുട്ടിയെ കണ്ട പരിചയമില്ല എന്ന രീതിയിൽ തന്നെ നിങ്ങൾ ആരെക്കുറിച്ചായി പറയുന്നത്, എനിക്ക് നിങ്ങളെ പരിചയമില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് മാറിപ്പോകുന്നു കേട്ടോ. ഉണ്ട്, നിങ്ങളെ എനിക്ക് നല്ല പരിചയമുണ്ട്, ഭവതി എന്തൊക്കെയാണ് പറയുന്നതെന്ന് പറഞ്ഞിട്ട് കയറി പോകുന്നു കേട്ടോ. അതിന് റിസപ്ഷനിൽ പോയിട്ട് അയാളോട് വീണ്ടും ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ ഒരാൾ ഇതിലെ പോയില്ലേ, അയാൾ ആരാന്ന് ചോദിക്കുന്നു. പത്ത് പന്ത്രണ്ട് പേര് ഇതിലെ പോയി മാഡം. മാഡം എന്താ ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഡ്രസ്സിൻ്റെ കളറോ അയാളുടെ ഷേപ്പോ എന്തെങ്കിലും പറഞ്ഞാൽ ഞാനത് പറഞ്ഞു തരാമെന്ന് പറയുന്നു. അവിടെ ഒരു ജെ കെ ഉള്ള കാര്യം അയാൾ തുറന്ന് പറയുന്നില്ല കേട്ടോ. അപ്പോഴത്തേനും അതെനിക്ക് ഓർമ്മയില്ല, പെട്ടെന്ന് തന്നെ അറിയ അറിയുന്ന ഒരാളാണ് വിചാരിച്ചു, അതുകൊണ്ടാണ് ചോദിച്ചത്. ആ അത് മാഡത്തിന് തെറ്റിയതായിരിക്കും, എന്തായാലും ഇനി കാണുകയാണെങ്കിൽ പറഞ്ഞാൽ മതി എന്ന് പറയുന്നു. അങ്ങനെ തന്നെ വീണ്ടും അർച്ചന സംശയത്തിൽ നിൽക്കുക കേട്ടോ, അയാൾ ഇവിടെ എവിടെയോ ഉണ്ടെന്നുള്ളത്. ഇത്രയും കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് വിശേഷം കഴിയുന്ന കേട്ടോ.